നമസ്കാരം. നമ്മളിന്നലെ നമ്മുടെ ലൂണക്കുട്ടൻ്റെ ആ ഒരു കാലിലൊരു എന്തോ തട്ടിയിട്ട് ബ്ലഡ് വരുന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കാലിൻ്റെ അടിയിൽ ഇച്ചിരി മുറിഞ്ഞതായിരുന്നു. ഇവർ ഈ ഓടുന്ന ഓട്ടത്തിൽ കല്ലോ മുള്ളോ എന്തോ തട്ടിയതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ഇതേ കണ്ട ലൂണ കാലിൽ കൈ വെക്കുമ്പോൾ ഒരു ചെറിയൊരു താങ്ങലുണ്ട്. ഇതേ കണ്ടോ, ഈ റൈറ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡിലാണ് ലൂണയുടെ റൈറ്റ് ഹാൻഡിലാണ് ഇത്തിരി തട്ടിയിരിക്കുന്നത്. കാര്യമില്ല, പക്ഷെ അത് ഇന്നലെ കാല് നിലത്ത് വെക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതൊക്കെ ശരിയായിട്ടോ. ലൂണ കം, ശരിയായി പറയടാ. വേദനയുണ്ട് ഇച്ചിരി, പക്ഷെ കാര്യമില്ല. ലൂസി അവളെ വെറുതെ വിടണ്ടല്ലോ, നേരം കടിച്ച് വെറുപ്പിക്കുകയാണ്. ഡി ലൂസി, ലൂസി എന്തുവാടേ പുല്ല് തന്നെ. വാ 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 വാ. നമ്മൾ ഡീവോം ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും കംപ്ലീറ്റ് ഈ പുല്ല് തിന്നുന്നൊരു പരിപാടി ഒഴിവാവേണ്ടതാണ്. നമ്മൾ ഇത്തവണയും ഡിവോം ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ കാര്യമില്ല. ഇച്ചിരി ചില സമയങ്ങളിലൊക്കെ ഇച്ചിരി പുല്ലൊക്കെ കഴിക്കാറുണ്ട്. ആ ഈ ഡീവോമിങ്ങിന്റെ കറക്റ്റ് ടൈം ആയി കഴിഞ്ഞാൽ നല്ല പോലെ ഇവര് ഫുള്ളായിട്ട് പുല്ല് തിന്നലും അത് വൊമിറ്റ് ചെയ്യൽ പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇതിനു മുമ്പത്തെ ഡോഗ് നല്ല പോലെ പുല്ല് കഴിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ലൂസി, ലൂസി നോ, വയറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഇവർ പുല്ല് തിന്നുന്നത്. പുല്ല് തിന്ന് ഒരു ഒന്ന് വൊമിറ്റ് ചെയ്ത് ഒരു വൺ ഡേ ഫുഡ് എടുക്കാതിരിക്കും. ഫുഡ് എടുക്കാതിരുന്നാൽ എല്ലാം ഓക്കെ ആവും. അത് നമ്മുടെ ഇതിനു മുമ്പത്തെ ഡോഗിന് അങ്ങനെയായിരുന്നു. പക്ഷെ ഇവള് ലൂണ അങ്ങനെ ഇവരൊക്കെ എന്ത് പുല്ല് തിന്നാലും നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത്തവണ ഇപ്രാവശ്യം ലാസ്റ്റ് തവണ മാത്രം ഒന്ന് വോമിറ്റ് ചെയ്യലും ഭയങ്കര പ്രശ്നമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഡിവോമിങ് ഒന്ന് ചെയ്തപ്പോൾ ഓക്കെ ആയി. ഇപ്പോൾ ഡിവോമിങ്ങിൻ്റെ ഡേറ്റ്, ഡിവോമിങ് എന്തായാലും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഒന്ന് നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഇവരെയൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കിയതിന് ശേഷം, നല്ല സ്ട്രോങ് ആക്കിയതിന് ശേഷം മാത്രം ഡിവോമിങ് ഒക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഡിവോമിങ് ഡിവോമിങ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ല ടയേർഡ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ലൂണ കൈ എങ്ങനെ ഉണ്ടടാ? അപ്പോൾ നല്ല കൈ പിടിച്ച് നോക്കാനൊന്നും അയക്കണ്ടായിരുന്നില്ല, എങ്ങനെയൊക്കെയോ പിടിച്ച് തൂക്കി നോക്കി. അല്ലടാ ലൂണ, എന്തുവാ ലൂസി, നല്ല എന്ത് തട്ടിയതാണാവോ? ലൂണ വേദനിച്ചടാ ഇന്നലെ? പറയാൻ വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലെ കാലിലൊക്കെ ചിലപ്പോൾ മുറിവാകാനൊക്കെ സാധ്യതയൊക്കെ വീടിനകത്തിട്ട് വളർത്തുന്ന ഡോഗ്സിന് ഒരു പരിധിവരെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. വീടിന് പുറത്തൊക്കെ നല്ലപോലെ കളിക്കാനൊക്കെ വിടുന്ന ഡോഗ്സിന്, നല്ല വർക്കിംഗ് ഡോഗ്സിനൊക്കെ ഇതുപോലെ വരാറുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ കാലിലൊക്കെ ചെറിയ മുറിവുകളൊക്കെ ഏൽക്കണമെങ്കിൽ ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യുക. കുറച്ച് നേരം ഈ ബ്ലഡ് നിൽക്കാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഐസ് ക്യൂബില്ലേ, ആ ഐസ് ക്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് അവരുടെ പ്ലേറ്റിലോ ഏതെങ്കിലും പ്ലേറ്റിലോ മറ്റും വെച്ചിട്ട് അതിൽ കാലൊന്ന് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി, തനിയെ നിന്നോളും. കാരണം നമ്മുടെ ലൂണയുടെ ഇന്നലെ ബ്ലഡ് നിൽക്കാതിരുന്നപ്പോൾ നമ്മൾ ചെയ്തൊരു പരിപാടിയാണ്, ഒരു പ്ലേറ്റിൽ ഐസ് ഐസ് ക്യൂബ് എടുത്തിട്ട് വെച്ചിട്ട് അവളുടെ കാലിനെ കയ്യിനെ അതിൽ പിടിച്ച് കുറച്ച് നേരം വെച്ചു. പിന്നെ അത് കുറേ നേരം അങ്ങനെ ചെയ്തപ്പോൾ ബ്ലഡ് നിന്നു. ദേ ഇതാണ് ഓട്ടം പൊമ്മായിട്ട്. പിന്നെ എങ്ങനെ ഓരോന്ന് തട്ടാതിരിക്കും നോക്കിക്കോട്ടെ. ഭയങ്കര അവസ്ഥയായി. എന്തുവാടേ കാണിക്കണേ? ഏ എന്തുവാടാ ഇത്? ഡേ, ഒരു ചിരട്ട കിട്ടിയിട്ടുണ്ട്. അതിൽ തേങ്ങ ബൊമ്മാരൻ അവിടുന്ന് കൊണ്ടുവന്നാ തോന്നുന്നു. ലൂസി ലൂണ കളിക്കാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നായ്പ്രേമികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. ബൈ.